സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം നിർത്താതെ പോയ വാഹനം പോലീസ് പിന്തുടർന്ന് പിടികൂടി. കൊല്ലം പൂയപ്പള്ളിക്കടുത്താണ് സംഭവം. കഴിഞ്ഞ 17-നാണ് സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി കാർ നിർത്താതെ പോയത്.
അപകടത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന സുധീറിന്റെ കൈക്ക് പൊട്ടലേൽക്കുകയും ജ്യേഷ്ഠന്റെ മകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പെൺകുട്ടി മെഡിക്കൽ കോളേജ് ഓർത്തോ ICUവിൽ ചികിത്സയിലാണ്. തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പെൺകുട്ടിയുടെ പിതാവ് ഉൾപ്പെടെയുള്ളവർ സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയും പൂയപ്പള്ളി പോലീസിനെ കൈമാറുകയുമായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തിയ കാർ കണ്ടെത്തുകയും പൂയപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ വാഹനമോടിച്ച ആളിനെ പോലീസ് കണ്ടെത്തി. എന്നാൽ അപകടം നടത്തിയ കാർ ടെമ്പററി രജിസ്ട്രേഷൻ പോലുമില്ലാത്ത വാഹനമാണെന്ന് ICUവിൽ കഴിയുന്ന പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു.
രാത്രി ഒരു 8:30-ക്കും 8 മണിക്ക് 8:30-ക്കും ഇടയ്ക്കാണ് ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്. ഇവന്മാർ വന്നവന്മാർ വണ്ടിയുടെ TP number ഒട്ടിക്കാതെ ടെസ്റ്റ് ഡ്രൈവിന് പോയി എന്ന് പറഞ്ഞ് മദ്യപിച്ച് മതോന്മത്തരായി ഇവന്മാർ വരുന്ന വഴിക്കെല്ലാം കൂവി വിളിച്ച് വരുന്ന ദൃശ്യങ്ങളും വീഡിയോകളും ഉണ്ട്. അവന്മാർ അവിടെ വെച്ച് എന്റെ കൊച്ചിനെ കൊണ്ടുവന്ന് ഇടിച്ച് എന്റെ കൊച്ച് മെഡിക്കൽ കോളേജിൽ ഓർത്തോ ICUവിലാണ്, അതീവ സീരിയസ് ആയി കിടക്കുകയാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ്റും പോലീസുകാരും നന്നായി എനിക്കൊപ്പം നിൽക്കണം.
തുടർ നടപടികൾക്കായി ICUവിൽ കഴിയുന്ന പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്ന് പൂയപ്പള്ളി CI അറിയിച്ചു. News bureau, Anchal.